ബി ജെ പിയുടെ രഹസ്യ അജണ്ട പുറത്തുവിട്ട ബി ജെ പി എം പിയെ സീറ്റു നൽകാതെ പുറത്തു നിർത്തുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. പല രൂപത്തിൽ പല സൂചനകൾ ബി ജെ പി നൽകിയപ്പോഴും ഒരു ഉറച്ച പ്രഖ്യാപനത്തിലേക്ക് ബി ജെ പി എത്തിയിട്ടേ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് പക്ഷേ ആറ് തവണ എം പി ആയ അനന്ത് കുമാർ ഹെഗ്ഡെ ബി ജെ പിക്ക് പണി കൊടുത്തുകൊണ്ട് ഭരണഘടന തിരുത്താൻ വോട്ടഭ്യർത്ഥിച്ചത്. സംഭവത്തിൽ സാമ്പിളുകൾ നൽകി രാജ്യത്തിന്റെ പ്രതികരണ തോത് എന്തുമാത്രമെന്ന് തിട്ടപ്പെടുത്തിയതിനു ശേഷം മാത്രം പ്രഖ്യാപനത്തിലേക്ക് കടക്കുക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ ചിന്ത. അതിനു വേണ്ടിയിട്ടാണ് മൂന്നാം ഊഴത്തിൽ നാനൂറ് സീറ്റ് എന്ന അജണ്ട ബി ജെ പി വെച്ചതും. എന്നാൽ ഇതൊക്കെ തന്നെ സംസ്ഥാനത്തെ ഒരു പ്രാദേശിക സമ്മേളനത്തിൽ എം പി തുറന്നടിച്ചതോടെ സംഗതി ബി ജെ പിയുടെ എല്ലാ കള്ളത്തരങ്ങളും അങ്ങ് പുറത്താവുകയായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ മുഖം മിനുക്കാൻ കൂടി വേണ്ടിയിട്ട് കേന്ദ്രം പുറത്താക്കൽ നടപടിയിലേക്ക് തിരിഞ്ഞതും. സംഗതി ഭരണഘടന തിരുത്തി എഴുതാൻ പാർലമെന്റിലെ ഇരു സഭകളിലും ബി ജെ പിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണമെന്നും ഇതിനായി വോട്ട് ചെയ്യണമെന്നുമായിരുന്നു അദ്ദേഹം അഭ്യർത്ഥിച്ചത്. ബി ജെ പിക്ക് നാനൂറിലധികം സീറ്റ് ഉറപ്പാക്കണമെന്നായിരുന്നു ആനന്ദ് കുമാർ ഹെഗ്ഡെയുടെ ആവശ്യം. ഭരണഘടന തിരുത്താൻ പാർട്ടി ഇരുപതിലേറെ സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ എത്തേണ്ടതുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു പറച്ചിൽ. കോൺഗ്രസ് ഭരണഘടനയിൽ അനാവശ്യമായ കൂട്ടിച്ചേർക്കലുകളും വളച്ചൊടിക്കലുകളും നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തെ അടിച്ചമർത്തുക ലക്ഷ്യമിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. ഇതെല്ലാം മാറ്റുന്നത് നിലവിലെ ഭൂരിപക്ഷത്തിൽ സാധ്യമല്ല. ലോകസഭയിൽ കോൺഗ്രസ് ഇല്ലാതിരിക്കുകയോ മോദിക്ക് ലോകസഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുകയോ ചെയ്തതുകൊണ്ട് മാത്രം ഇത് സാധ്യമാകുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. ആകെ സംസ്ഥാനങ്ങളിൽ മൂന്നിൽ രണ്ടും ബി ജെ പിക്ക് അധികാരം ലഭിക്കണമെന്നും ഹെഗ്ഡെ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. ഇതിനു മുൻപ് ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും മതേതരത്വം എന്ന വാക്ക് എടുത്തു കളയുമെന്ന് ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഹെഗ്ഡെ പ്രഖ്യാപിച്ചതുമാണ്. ഈ കാര്യമാണ് കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ പുതിയ പാർലമെന്റിനകത്ത് എം പിമാർക്ക് നൽകിയ ഭരണഘടനയിലുമൊക്കെ നമ്മൾ കണ്ടത്. അത് പക്ഷേ ആറു വർഷങ്ങൾക്ക് മുൻപേ എം പി പറഞ്ഞിരുന്നു എന്നതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നാനൂറ് സീറ്റ് എന്ന മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി എത്തിയാൽ മതേതരത്വം അതങ്ങ് എടുത്തു കളയും. അതിൽ യാതൊരു സംശയവും ഇല്ല. നേതാവിനെ പുറത്താക്കുന്നത് ഇനിയും ബി ജെ പിയുടെ ഇത്തരം രഹസ്യങ്ങളൊന്നും പുറത്തു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അണിയറയിൽ മോദിയും കൂട്ടരും എന്തൊക്കെ അജണ്ടകളാണ് ഒരുക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി മോദി പ്രധാനമന്ത്രിയായി ബി ജെ പി അധികാരത്തിൽ വന്നാൽ നമുക്ക് കണ്ടല്ല കൊണ്ടുതന്നെ അറിയാം. എന്തായാലും ഉത്തര കന്നഡ ലോക്സഭാ സീറ്റിൽ നിന്ന് ആറ് തവണ ജയിച്ച നേതാവായ ആനന്ദ് കുമാർ ഹെഗ്ഡെയാണ് ഇപ്പോൾ പുറത്തേക്ക് നിർത്തിയത്. നിരന്തരമായ വിവാദ പരാമർശങ്ങൾ നടത്തി ബി ജെ പി പ്രതിരോധത്തിലാക്കുന്ന ഹെഗ്ഡേക്ക് പകരം മണ്ഡലത്തിൽ വിശ്വേശ്വർ ഹെഗ്ഡെ കഗേരി മത്സരിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്.